കേരള പി എസ് സിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പി എസ് സി പരീക്ഷയും അഭിമുഖവും പ്രമാണ പരിശോധനയും മാറ്റിവെച്ചു. മുൻ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ നിര്യാണത്തെ തുടർന്ന് ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച സർക്കാർ പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രസ്തുത ദിവസം പി എസ് സി നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷകളും അഭിമുഖവും പ്രമാണ പരിശോധനയും നിയമന പരിശോധനയും മാറ്റിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. പ്രമാണ പരിശോധന: വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഒ എം ആർ പരീക്ഷ: ഹാർബർ എഞ്ചിനീയറിംഗ്, പൊതുമരാമത്ത്, ജലസേചന വകുപ്പുകളിൽ ഡ്രാഫ്റ്റ്മാൻ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന് രാവിലെ ഏഴേകാല് മുതൽ ഒമ്പതേകാല് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്.